Hi dears, it's me Sruthy Nabeel. അപ്പോൾ എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ തന്നെ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, പോസിറ്റീവ് മാത്രമല്ല നമുക്ക് നെഗറ്റീവും ഏതെങ്കിലും വഴിക്കൊക്കെ വരുമെന്നുള്ളത്. എന്റെ മാത്രമല്ല, യൂട്യൂബിൽ അതുപോലെ എല്ലാ സോഷ്യൽ മീഡിയയിലും വീഡിയോസ് ചെയ്യുന്നവരും ഫോട്ടോസ് ഇടുന്നവരും ഒക്കെ എല്ലാവർക്കും ഉറപ്പാണ് പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും കിട്ടുമെന്നുള്ളത്. നെഗറ്റീവ് കമൻറ്റ് ആർക്ക് വേണേലും പറയാം. ഇപ്പോൾ ഫുള്ള് പോസിറ്റീവ് തന്നെ കമൻറ്റ് ചെയ്യണം എന്നൊന്നും എനിക്ക് നിർബന്ധമുള്ള ഒരാളല്ല കേട്ടോ. നമ്മുടെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ, എന്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ, ഈ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവർ അവർ സ്വന്തം ഐഡിയിൽ നിന്ന് ചെയ്യുമ്പോൾ അതിനൊരു മാന്യതയുണ്ടല്ലേ. ഈ ഫേക്ക് ID ഒക്കെ ഉണ്ടാക്കിയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ അതിനൊരു മാന്യതയില്ല. എനിക്കങ്ങനെ തോന്നിയതാണ് കേട്ടോ, ഇത് എന്റെ മാത്രം അഭിപ്രായമാണേ. ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ സ്റ്റാർട്ടായിട്ടുണ്ട്. എന്റെയും റെയിനുവിന്റെയും ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. സമയം ഏതാണ്ട് ഒരു 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം ഇന്ന് ഡിന്നറിന് ചപ്പാത്തിയും പിന്നെ ഉരുളൻകിഴങ്ങ് കറിയാണേ. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ എന്റെ പിന്നാലെ ഒരാൾ വെച്ച് പിടിച്ചിട്ടുണ്ട്, ഞാനും വരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അവിടെ പിടിച്ചിരുത്തി ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഫ്രണ്ടിലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സ്നേഹപ്രകടനം, ഉമ്മ തരലും ഭയങ്കര സ്നേഹപ്രകടനം, ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് റെയിൻ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നമുക്ക് നേരം പോകുന്നതേ അറിയില്ല. പണിയെടുക്കുമ്പം ആ ഒരു മടുപ്പ് തോന്നത്തില്ല കേട്ടോ. അവന്റെ അടുത്ത് സംസാരിച്ച് തമാശകളൊക്കെ പറഞ്ഞ് അവന്റെ ഓരോ ഗോഷ്ഠികളൊക്കെ ഇങ്ങനെ കണ്ടങ്ങനെ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എന്തേ ഉരുളൻകിഴങ്ങൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയപ്പോഴത്തേക്കിനും ഉപ്പ് എനിക്കിടണം, എല്ലാതും അവനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ്, എന്നാൽ പിന്നെ അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്നും ഞാനും വിചാരിച്ചു. എന്തായാലും ഒരു പണിയില്ലാതെ അവിടെ ഇരിക്കല്ലേ. അപ്പോൾ ദേ മുളക് പൊടി മാത്രം ഞാൻ അവനെ കൊണ്ട് ഇടിയിപ്പിച്ചില്ല കേട്ടോ. മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇടുന്ന നേരം അവന് ഭയങ്കര സന്തോഷമാണ്. അവന് ഇതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ അധികം ഇങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. ഇത് പിന്നെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇടുന്ന കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം അതിട്ട് കഴിഞ്ഞപ്പം മുളക് പൊടി ഞാൻ ഇടാൻ വന്നപ്പോഴത്തേക്കിനും അവനെ കൊടുക്കാതെ ആയപ്പോഴത്തേക്കിനും നെയ്നൂനെ വേണം നെയ്നൂനെ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണേ. അപ്പോഴത്തേക്കിനും ചെറിയൊരു വാശിയൊക്കെ ആയി. പിന്നെ ആൾ സെറ്റായി കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും സെറ്റായി. അപ്പം എന്റെ അടുത്ത് വേഗം തായോ വേഗം തായോ എന്നാണ് കേട്ടോ ഈ പറയുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അത് കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 വിസിൽ വരുമ്പോൾ അത് ഓഫ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. റൂമിലിവിടെ കാണുന്ന അംഗം ചില്ലറയൊന്നല്ല. ഞാൻ തുണികളൊക്കെ മടക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ അലമാരയിലോട്ട് വെക്കാൻ. ഞാൻ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ ഫുള്ള് വലിച്ചു വാരിയിട്ടിട്ടാണ് ആശാൻ അടുക്കളയ്ക്ക് എന്റെ കൂടെ വന്നത്.
അങ്ങനെ അങ്ങനെ വന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏകദേശം ഒരു 7, ഇവിടുത്തെ ഒരു 7 മണിക്കായിട്ടുണ്ട്, നാട്ടിലത്തെ ഒരു 8:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിന്ദയുടെ ലൈവ് ഉണ്ടായിരുന്നേ, ഞാൻ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദയുടെ ലൈവിൽ കയറിയിട്ട് മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ലൈവ് ഇടാറുണ്ട്. ലൈവ് ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പപ്പ വന്നിട്ട് ഞങ്ങൾക്ക് സ്നാക്സ് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പം അതും കഴിച്ചു. അത് വാങ്ങിച്ച് തന്ന് പോയപ്പോഴത്തേക്കിനും റെയിനു വാശിയായി റെയിനുവിനും പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കിനും ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറി. പിന്നെ ബിന്ദയുടെ ലൈവ് 1 മണിക്കൂറുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ ഇരുന്ന് മെസ്സേജ് അയച്ചു. പിന്നെ ബിന്ദ മോളെ കണ്ടില്ലേ, ഇതാണ് എൻ്റെ അവസ്ഥ, റെയിനു വന്നിട്ട് കണ്ടില്ലേ, റെയിനു ആൻറ്റീനെ കാണണം എന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് ഓടുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും വീട്ടിലേക്ക് വിളിക്കണം, അച്ചുവിനെ വിളിക്കണം, അമ്മമ്മയെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്കായി. അങ്ങനെ ഞങ്ങൾ ഓഫീസിലോട്ട് പോയി തിരിച്ച് വരുന്ന വഴിക്ക് അവനൊരു ഐസ്ക്രീം വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് എനിക്ക് ബാക്കി വന്നപ്പോൾ തന്നതാണേ. അത് മുഴുവൻ ഞാൻ കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക മിഠായി എവിടെയെന്ന്. കടയിൽ നിന്ന് ആശാനൊരു മിഠായി എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബില്ലിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാനതെടുത്ത് മാറ്റിയായിരുന്നു. അത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ അപ്പോഴത്തേക്കിനും വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നേ. ഞാൻ ഇത് കാച്ചാണ്ടാണ് കേട്ടോ പോയത്, വന്നിട്ട് കാച്ചാന്ന് വിചാരിച്ചു. റെയിന് ഭയങ്കരമായിട്ട് അലമ്പായി പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ അടുപ്പൊക്കെ സെറ്റാക്കി കടുക് വറുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അത് കാച്ചാനുള്ള പരിപാടിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. റെയിൻ അവിടെ ഇരിക്കുന്നുണ്ട്, റെയിനെ വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് കാച്ചി വെച്ചിട്ട് അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് പിന്നെ ഇവിടെ ചൂടായതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ അത് ഫ്രിഡ്ജിലോട്ട് കയറ്റി. അപ്പം അതൊന്ന് ചൂടാക്കാനുണ്ടായിരുന്നു. പിന്നെ കറി മോര് കറി ഉണ്ടായിരുന്നു, പയറും ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ട് മിക്സ് ചെയ്തിട്ട് അവന് കൊടുക്കും. അവന് അത് കഴിച്ചോളും, അവനത് കുഴപ്പമില്ല. ചോറ് രാത്രി ചോറാണ് കൊടുക്കുക അവന്. അങ്ങനെ എൻ്റെ കറി കാച്ചലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ പകർത്തി ഒഴിക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ, കൈ പൊള്ളുമെന്ന്. കുറേ പ്രാവശ്യം അങ്ങനെ കൈ പൊള്ളിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് പൊടി എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടടാ, ഗോതമ്പ് പൊടി കഴിയാറായി, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ അതിൽ കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് അതങ്ങനെ അഡ്ജസ്റ്റ് ആക്കി. 3 3 6 ചപ്പാത്തിക്കുള്ളത് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ, മറന്നു പോയി മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചപ്പാത്തി കൂടി ഉണ്ടാക്കിയിട്ട് കുറച്ചധികം നാളായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അധികം മൈൻഡ് ചെയ്യില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കുഴച്ച് വെച്ച് പിന്നെ ഞാൻ ഈ ചപ്പാത്തിയിലുണ്ടല്ലോ ഉള്ളി അരിഞ്ഞിടും കേട്ടോ, ഒരു ഉള്ളി അരിഞ്ഞിടും.
എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ചപ്പാത്തി ചുടുന്ന നേരത്തെ ആ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചപ്പാത്തി വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഉള്ളി അരിഞ്ഞിടുമ്പോൾ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ. വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ വെറുതെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ റെയിനുവിനുള്ള ചോറും എടുത്ത് സെറ്റാക്കിട്ടോ. അപ്പോഴത്തേക്കിനും കഴുകാനുള്ള പാത്രങ്ങളുടെ എണ്ണം അവിടെ കൂടി കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ അവന് ചോറെടുത്ത് ഞാൻ ഹാളിലോട്ട് വന്നപ്പോഴത്തേക്കിനും അവന് ഫോണിൽ കുറച്ച് നേരം വീഡിയോസ് കാണണം, പാട്ട് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കുറച്ച് നേരം വെച്ച് കൊടുത്തിട്ട് ഞാൻ ചോറ് കൊടുത്തു കേട്ടോ അവന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോളും. അപ്പോഴത്തേക്കിന് സമയം ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓഫീസിൽ നിന്ന് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പോൾ ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ 10 മണിയൊക്കെ ആയി. അവൻ്റെ ചോറ് കൊടുത്ത് വരുമ്പോൾ തന്നെ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് വന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അവിടെ കമത്തി വെക്കുകയാണ്. അപ്പം വെള്ളമൊക്കെ വാർന്നിട്ട് എടുത്ത് സെറ്റാക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്ലീനാക്കി ഇടാനും ഉണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമായിരുന്നു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് സെറ്റായി ക്ലീനാക്കിയിട്ടിട്ട് ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് പുതിയ മൈക്ക് മേടിച്ചായിരുന്നേ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മൈക്കിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈവ് വരുന്നത് അതും കൂടി പറയാനുണ്ടായിരുന്നേ. ഈ ലൈവ് വരുന്നതുണ്ടല്ലോ, നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ലൈവിൽ വന്ന് മോശം പറയുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് അവരുടെ സംസ്കാരമാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ലൈവിൽ മോശമായിട്ടിരിക്കുക അല്ലെങ്കിൽ മോശമായിട്ടൊന്നും ചെയ്യുന്ന ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട്സ് കുറച്ച് പേരായിട്ട് അങ്ങനെ ലൈവിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. നല്ലൊരു നേരം പോക്കും കൂടിയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ ലൈവ് ഇടുന്നത്. അങ്ങനെ ലൈവ് ഇടുന്ന എല്ലാവരും അത്ര മോശക്കാരും അല്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി പരത്തി ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തി ദേ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്, ഇതാണ് ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നേ. സമയം 10:30 ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി റെയിനുവിനെ ഉറക്കണം, റെയിനുവിനെ ബ്രഷ് ചെയ്യിക്കണം, എന്നിട്ടൊക്കെ വേണം കേട്ടോ എനിക്ക് കഴിക്കാനിരിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് അവൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാനിരുന്ന് കഴിക്കും, അല്ലെങ്കിൽ അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അവന് അവൻ്റെ കൂടെ കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കും. പിന്നെ അവനെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങാത്ത കാരണം കൊണ്ട് തന്നെ നല്ല വാശിയുണ്ട് ഉറക്കം വന്നിട്ട്. ചുമ്മാ കിടന്നിട്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കലും ചപ്പാത്തി പരത്തലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഒന്ന് കിടക്കണമെങ്കിൽ.
പിന്നെ ദേ ഞാൻ കഴിക്കാനെടുത്തു കേട്ടോ. അവൻ വലിയ അലമ്പില്ലാതിരിക്കാന്നൊക്കെ പറഞ്ഞു ഞാൻ കഴിക്കുന്നവരെ. അപ്പോൾ ദേ ഞാൻ കഴിക്കാനൊക്കെ എടുത്തിട്ടുണ്ട് ചപ്പാത്തി. ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ലതായിരുന്നു. മുട്ടയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇനി അടുത്ത പണി റേനുവിനെ ബ്രഷ് ചെയ്യിക്കാന്നുള്ളതാണ് കേട്ടോ. ആൻറ്റിമാർക്കൊക്കെ കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ വീഡിയോയുടെ മുന്നിൽ വന്നിട്ട് തന്നെ ബ്രഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവന്റെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് അവന്റെ പ്രഹസനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you all.